നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇടിഞ്ഞാറാണ്. കഴിഞ്ഞ ദിവസമാണ് ഇടിഞ്ഞാറിൽ നാടിനെ നടുക്കിയ ഒരു കൊലപാതകം സംഭവിക്കുന്നത്. ഈ അമ്പലത്തിൽ, നമ്മൾ കാണുന്ന ഈ അമ്പലത്തിലെ പൂജാരിയായ രാജേന്ദ്രൻ കാണിയെ ചെറുമകനായിട്ടുള്ള സന്ദീപ് ദാരുണമായി കുത്തി കൊലപ്പെടുത്തുകയായിരുന്നു. കുടുംബ വഴക്കായിരുന്നു ഇതിന് കാരണമായി പറയുന്നത്. ഇപ്പോൾ ഇവിടെ ഇൻക്വസ്റ്റ് നടപടികൾക്കായി പോലീസുകാരും അതുപോലെ തന്നെ ഫോറൻസിക് വിദഗ്ധരും എല്ലാം വന്നിട്ടുണ്ട്. ഇപ്പൊ അതിനുള്ള റിപ്പോർട്ടുകളെല്ലാം സമർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം വൈകുന്നേരം അഞ്ചു മണിയോടെയാണ് സംഭവം നടക്കുന്നത്. കുടുംബപരമായിട്ടുള്ള വിഷയങ്ങളുടെ പേരിലാണ് രാജേന്ദ്രൻ അതിക്രൂരമായി ചെറുമകൻ തന്നെ കുത്തി കൊലപ്പെടുത്തുന്നതും ദാരുണമായി രണ്ടു തവണ നെഞ്ചിൽ കത്തി കുത്തി പരിക്കേൽപ്പിക്കുകയായിരുന്നു എന്നാണ് ദൃസാക്ഷി പറയുന്നത്. ഇവിടെയാണ് നമ്മുടെ ഈ ഒരു കടയിൽ കടയിൽ വെച്ചിട്ടാണ് സംഭവം നടക്കുന്നത്. ഇതിന് മുൻവശത്ത് നിന്നാണ് സംഭവം നടക്കുന്നത്. അതിന് തൊട്ടടുത്തുള്ള തൊട്ടടുത്താണ് രാജേന്ദ്രൻ താമസിച്ചിരുന്നത്. അപ്പൊ അവിടേക്ക് ഓടിച്ചെല്ലാൻ വേണ്ടി ഓടിച്ചെന്നപ്പോൾ പിന്നാലെ സന്ദീപ് ഓടുകയായിരുന്നു. അതിനുശേഷമാണ് കുത്തിക്കൊലപ്പെടുത്തുന്ന ആ ഒരു ദാരുണമായ സംഭവം എത്തുന്നത്. ഇരുവരും മറിഞ്ഞ് താഴേക്ക് വീഴുകയായിരുന്നു. ശേഷം അവിടെ ഇട്ട് രാജേന്ദ്രനെ അതിദാരുണമായി കുത്തിക്കൊലപ്പെടുത്തുകയായിരുന്നെന്നാണ് ഇവിടുത്തെ ദൃക്സാക്ഷികൾ പറയുന്നത്. നമസ്കാരം സാർ. സാറിന്റെ കടയിലാണ് ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. കൊലപാതകം നേരിട്ട് കണ്ട ദൃക്സാക്ഷിയാണ്.
അതെ,
അപ്പോൾ എന്താണ് സംഭവിച്ചത് ഇന്നലെ?
സംഭവം ഈ സ- കുത്തിയ സന്ദീപും അവൻ്റെ ആ, ഒരു ആ, അവൻ്റെ അമ്മുമ്മ കെട്ടിയ ആ, ആണ് ഈ രാജേന്ദ്രൻ എന്ന് പറയുന്ന ഗോവിന്ദൻ. അപ്പോൾ അവിടെ വെച്ച് പ്രശ്നമായി, ചെറിയ കുത്തായി അമ്പലത്തിൽ വെച്ച്.
അമ്പലത്തിലെ മേൽ മേൽശാന്തിയാണ്.
അതെ, അവിടുത്തെ ആ, ജ- ആ, അവിടുത്തെ പൂജാരിയാണ്. അങ്ങനെ അവർ രണ്ടും കൂടെ ഓടി ഇവിടെ വന്നു. അദ്ദേഹം കിടക്കുന്ന റൂമിൽ കതക് തുറന്നു, അപ്പോൾ തുറന്നില്ല. ആ, അദ്ദേഹം ഇവിടെയാണ് കിടക്കുന്നത്.
ഇവിടെ തന്നെയാണ് കിടക്കുന്നത് അദ്ദേഹം.
അങ്ങനെ അവിടെ നിന്ന് രണ്ടുപേരും കൂടെ കയറി നേരെ ഇവിടെ വന്ന് പിടിവലിയായി, കടയുടെ മുമ്പിൽ വന്ന് പിടിവലിയായി. അങ്ങനെ രണ്ടുപേരും വീഴുന്നു. അദ്ദേഹത്തിൻ്റെ കയ്യിലിരുന്ന കഴുത്തോടു കൂടി ചേർത്ത് വെച്ചിട്ട് കയ്യിലിരുന്ന വലിയ കത്തിയെടുത്ത് കുത്തി ഇറക്കിയായിരുന്നു. കുത്തി ഓ കുത്തി ഇറക്കി ഭയങ്കരമായ ബ്ലഡ് തീർച്ച ചോറിലൊക്കെ അങ്ങനെയാണ് പോയത്. അങ്ങനെ ആൾക്കാർ വന്നു തോർത്തൊക്കെ എടുത്ത് കെട്ടി. ആ, കുറച്ച് കഴിഞ്ഞ് ആംബുലൻസ് വന്ന് കൊണ്ടുപോയി. പിന്നെ മരിച്ചെന്നാണ് അറിഞ്ഞത്.
അപ്പൊ നമുക്ക് ആ സമയത്ത് ഇവിടെ ആരും രക്ഷിക്കാനോ അല്ലെങ്കിൽ പിടിച്ചു നിർത്താനൊന്നും ആരും ഇല്ലായിരുന്നു.
അല്ല, അവിടെ പിടിച്ചു നിർത്താൻ അതിന് ശേഷമാണ് ആൾക്കാർ വന്നത്.
വന്നത്.
കുത്തിയതിന് ശേഷമാണ് ആൾക്കാരെല്ലാം വന്ന് ഇദ്ദേഹത്തെ ആ, മറിച്ച് കിടത്തി. പിന്നെ അദ്ദേഹത്തിൻ്റെ കൈ കെട്ടിവെച്ചു ഓടാതിരിക്കുക. അതിന് ശേഷമാണ്
അതിനുശേഷം പ്രതി പ്രതി എന്താണ് പറഞ്ഞത്?
പ്രതി പറഞ്ഞത്. ആ, ആൾക്കാരൊക്കെ കൂടിയവൻ പറഞ്ഞു, ആ, പിന്നെ ആ, അവൻ ചത്തില്ലെങ്കിൽ ആ, എന്നെ കെട്ടഴിച്ചു വരണം, എനിക്ക് അവനെ ഞാൻ കൊന്നേ പോകും, അങ്ങനെ പറഞ്ഞു.
അങ്ങനെ പറഞ്ഞു. ഒരു ഒരു പശ്ചാത്താപം ഒന്നും ഇല്ലായിരുന്നല്ലേ?
പശ്ചാത്താപമൊന്നുമില്ല. പുള്ളി ഒരു അർത്ഥബോധാവസ്ഥയിലാണെന്ന് തോന്നുന്നത്, എനിക്ക് തോന്നുന്നത് കണ്ടിട്ട് ആ, ആയിരിക്കാം എന്നാണ്.
ലഹരി, മദ്യലഹരിയിലായിരുന്നു.
ആ,
ഒ- ഒട്ടും ദയ ഒരു ദയവില്ലാണ്ടാണ്
ഒരു ദയവില്ലാതെ തന്നെയാണ്
കുത്തിയിറക്കിയത്. സത്യം പറഞ്ഞാൽ നമ്മൾ പത്രങ്ങളിലും മറ്റും കാണുന്ന ഒരു സംഭവമാണ്.
കുത്തിയിറക്കിയത്. ഭയങ്കര, ഞാൻ തന്നെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്ന ഒരു സംഭവമാണ്. എന്ന് പറഞ്ഞാൽ എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത കണ്ടീഷൻ, ഈ അവസ്ഥ. ഞാൻ ഈ സ്റ്റെൻഡ് ഇട്ടിരിക്കുന്നത് കൊണ്ട് പിന്നെ എനിക്ക് ശരീരം നനങ്ങാൻ വയ്യ. മാത്രമല്ല ഗുളികയെ കഴിച്ച് വളരെ കറക്കത്തില്ലായിരുന്നു. അപ്പോൾ യാദൃശ്ചികമായാണ് ഇവർ വന്ന് കയറിയത്. ഇവിടെ വന്ന് രണ്ടും പിടിവലിയായി കിടന്നു. കത്തി ഒരു വലിയ കത്തിയായിരുന്നു.
കൊലപാതക കാരണം എന്താണെന്നാണ് പറയുന്നത്?
കൊലപാതക കാരണമെന്ന് പറയുന്നത് ഇദ്ദേഹം അവരുടെ ഫാമിലി പ്രശ്നമാണ്. ആ അദ്ദേഹത്തിൻ്റെ പിന്നെ അമ്മുമ്മ ആക്സിഡന്റിൽ മരണപ്പെട്ടു പോയി. അപ്പോൾ അതിനെ സംബന്ധിച്ച് കുറേ കാശുണ്ട്. ആ കാശ് അതിനെ സംബന്ധിച്ചുള്ള വിഷയമാണ്.
എന്താണ് ശ- ആ ഒരു കാശ് സംബന്ധിച്ച ഒരു പ്രശ്നത്തെ എന്തിന്റെ പേരിലാണ് കൊലപ്പെടുത്തിയത്
അല്ല, അങ്ങനെ ആ കാശിൻ്റെ പേര് ഇവർക്ക് കിട്ടാത്തതിൻ്റെ ഒക്കെ അവകാശികളാണല്ലോ ഇവരാണല്ലോ. അപ്പോൾ അവർക്ക് കിട്ടാത്തതിൻ്റെ ഉള്ള ഒരു ഇതാണ്. അതുകൊണ്ട് ഇദ്ദേഹത്തിന് ഇത് വെച്ചേക്കാനൊക്കൂലെന്ന് പറഞ്ഞാണ് ചെയ്തത്. ഇദ്ദേഹത്തിന് വേറെ ഒരു സ്ത്രീയുമായിട്ട് ബന്ധമുണ്ട്. അപ്പോൾ ഈ കിട്ടിയ കാശുകളെല്ലാം അതുവഴിയാണ് അങ്ങോട്ടാണ് പോകുന്നത്. ഞങ്ങൾക്ക് അവകാശപ്പെട്ട കാശ് അവർക്ക് കൊടുക്കുന്നത് കൊണ്ടാണ്, ഏഹ് അതുകൊണ്ട് ഇയാളെ വെച്ചിട്ട് കാര്യമില്ല എന്നാണ് പറഞ്ഞത്.
എന്നാണ് പറഞ്ഞത്. അതായത് ഏഹ് മറ്റൊരു ആക്സിഡന്റ് ആക്സിഡന്റിൽ നിന്ന് കിട്ടിയ പണം ഏഹ് മറ്റൊരു സ്ത്രീക്ക് കൊടുക്കുന്നു എന്ന് ആരോഗ്യം.
ആ മറ്റൊരു സ്ത്രീക്ക് കൊടുക്കുന്നുള്ള ഒരു ആരോപണമാണ്. അതുകൊണ്ട് ഇവർക്ക് കിട്ടാനുള്ളത് കിട്ടില്ല, അങ്ങനെ ഉദ്ദേശിച്ചാണ്. അതുകൊണ്ട് ഇയാളെ വെച്ചേക്കാനൊക്കൂലെന്നാണ് പറഞ്ഞത്.
ഈ ഈ പ- പ്രതി എങ്ങനെയാണ് നാട്ടില്?
പ്രതി ഇൻഡിവിജ്വയുടെ ഒരു ലോഡിങ്ങുകാരനാണ്. പിന്നെ മറ്റു പണിക്കൊക്കെ പോവും. നേരത്തെ ഇവനൊരു കുത്തുകേസ് ഉണ്ടായിരുന്നു. നമ്മുടെ ഒരു വ്യാപാരിയെ കുത്തി, അതിൽ ഞാൻ തന്നെയാണ് സാക്ഷി. അപ്പോൾ അതിന് ശിക്ഷിക്കപ്പെട്ടു, ജയിലിലൊക്കെ കിടന്നിട്ട് വന്നതാണ്. അപ്പോൾ അതിനുശേഷം ഇവിടെയൊക്കെ വന്നിട്ട് പിന്നെ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. നമ്മളെ കാണുമ്പോൾ പറയും, ഈ ഇനി ആരും ജയിലിൽ പോകാൻ തയ്യാറാവരുത്, വലിയ പാടാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്.
നമ്മുടെ മാമാന്നൊക്കെ.
എന്നിട്ടാണ് വീണ്ടും ഇങ്ങനൊരു
ആ എന്നിട്ട് ഇങ്ങനെ സാഹചര്യം വന്നപ്പോൾ പിന്നെ ഇടയ്ക്ക് ഇവൻ പിന്നെ ആത്മഹത്യ ചെയ്തു. ഇവൻ കയറി തൂങ്ങി.
ഉം,
തൂങ്ങിയ സമയത്ത് പിന്നെ അവശതയെ കിടക്കുമ്പോൾ ഈ മരണപ്പെട്ട ഇവൻ്റെ അദ്ദേഹമാണ്, മുത്തശ്ശൻ തന്നെയാണ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ട് ഇവനെ ജീവൻ രക്ഷിച്ചത്.
മുത്തശ്ശൻ തന്നെയാണ്. ഉം ഉം.
ആ പിന്നെ അതിനുശേഷം ഇപ്പം തന്നെ ഈ ഓണം വന്നപ്പോൾ ഇവൻ്റെ കൊച്ചിന് തുണി, ഇവൻ്റെ അമ്മയ്ക്ക് തുണി, ഇവൻ്റെ സഹോദരിക്കൊക്കെ തുണിയൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നത് ഈ ആളാണ്.
ഉം. മുത്തശ്ശൻ തന്നെയാണ്.
നമ്മുടെ കടയിൽ നിന്നൊക്കെ തന്നെ വാങ്ങിച്ചു കൊടുത്തത്.
അപ്പൊ അത് കുടുംബത്തിനെ അത്രയും നന്നായിട്ട് നോക്കിയ ഒരാളാണ്.
കുടുംബത്തെ നോക്കി എന്നുള്ളതാണ്. പിന്നെ ഇദ്ദേഹം അതാണ് സംഭവം. പിന്നെ ഇദ്ദേഹത്തിന് അവിശ്വാസമുണ്ട്, ഇങ്ങനെ ഒരു കിട്ടുന്ന കാശെല്ലാം ഇങ്ങനെ പോകുന്നതായിരിക്കാം, നമുക്ക് കിട്ടാനുള്ളതല്ലേ.
അത് ഇത്രയൊക്കെ ഇത്രയൊക്കെ ചെയ്തതിന് ശേഷമാണ് തനിക്ക് കിട്ടുന്നില്ല എന്ന് പറഞ്ഞത്.
ഉം.
നെഞ്ചിൽ രണ്ട് കുത്താണ് ഏറ്റിട്ടുള്ളത്. രാജേന്ദ്രൻ മരിച്ചെന്ന് ഉറപ്പാക്കി താൻ പോകുന്നുവെന്നും ആരെങ്കിലും അടുത്തു വന്നാൽ കുത്തി കുത്തുമെന്നെല്ലാം സന്ദീപ് ഭീഷണിപ്പെടുത്തിയതായിട്ടാണ് ഇവിടെ നിന്നും ലഭിക്കുന്ന നാട്ടുകാർ പറയുന്ന കാര്യം വിശദീകരണം. അതുപോലെ തന്നെ നാട്ടുകാർ സന്ദീപിനെ പിടികൂടി കെട്ടിയ ശേഷം പോലീസിനെ അറിയിക്കുകയും പോലീസ് വന്ന് അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു. പോലീസ് സന്ദീപിനെ കസ്റ്റഡിയിലെടുത്തു. രാജേന്ദ്രനെ പാലോട് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും പക്ഷെ രക്ഷിക്കാനായില്ല. ഇപ്പോൾ മൃതദേഹം മെഡിക്കൽ കോളേജിൽ മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. സന്ദീപിനെതിരെ മറ്റാ മറ്റൊരു കുത്തുകേസ് അടക്കം ഒട്ടേറെ കേസുകളുണ്ടെന്ന്. അപ്പം ഇപ്പൊ മുത്തശ്ശനും അതുപോലെ തന്നെ ഇപ്പൊ സന്ദീപുമായിട്ട് എന്ത് പ്രശ്നമാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്?
മാമ എൻ്റെ അടുത്ത് എപ്പോഴും വിളിച്ച് പറയുമായിരുന്നു, മാമനെ അവിടെ ഒരു സമാധാനമില്ല, മാമനെ അടിച്ചിറക്കി, മാമൻ കടത്തിണ്ണയിലാണ് എന്നൊക്കെ ഒരുപാട് തവണ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ ഞാൻ മാമൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, മാമ ഒരു കാര്യം ചെയ്യ്, ഞങ്ങളെ കൂടെ പോര് എന്ന് ഒരുപാട് തവണ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ജോലി സ്ഥലത്ത് നിൽക്കുന്ന സമയത്ത് ഇതിനെക്കുറിച്ച് ഒരുപാട് മാമൻ പറഞ്ഞ് സങ്കടപ്പെടുന്ന ഞാൻ കേട്ടിട്ടുണ്ട്. ഒരുപാട് മാമനെ ഉപദ്രവിക്കുന്നതായാലും ശരി തന്നെ എല്ലാ കാര്യത്തിലും മാമനെ എപ്പോഴും ഒരു ഇതാണെന്ന് എൻ്റെ അടുത്ത് എപ്പോഴും പറയുമായിരുന്നു, വിളിക്കുമ്പോൾ പറയുമായിരുന്നു. മാമ എല്ലാ കാര്യവും എന്തുണ്ടെങ്കിലും എൻ്റെ അടുത്ത് മാം അവിടെ സന്ദീപ് കാണിക്കണ എന്തുണ്ടെങ്കിലും മാമ ആ വിഷമം എൻ്റെ അടുത്ത് മാമ പറയും, ഷെയർ ചെയ്യുമായിരുന്നു എപ്പോഴും. അപ്പോഴും ഞാൻ അപ്പോഴൊക്കെ ഞാൻ മാമനടുത്ത് പറഞ്ഞിട്ടുണ്ട്, മാമ മാമ ഒരു കാര്യം ചെയ്യ്, മാമ അവിടെ കിടക്കാതെ മാമ എൻ്റെ ഞങ്ങളെ കൂടെ പോരെന്ന് ഞങ്ങൾ വിളിച്ചിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ ആവുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
ഇവിടെ ആരൊക്കെയാണ് താമസിച്ചിരുന്നത്?
ഇവിടെ ഞാനും എൻ്റെ രണ്ട് മക്കളുമാണ്. ഇപ്പം എൻ്റെ അമ്മയും ഉണ്ട്.
അപ്പൊ മാമൻ എവിടെയാ താമസിച്ചിരുന്നത്?
മാമ മയിലടംകുന്നിൽ ഇടിഞ്ഞാറ് കൂടെ.
അതായത് സന്ദീപിന്റെ കൂടെ. എന്തുകൊണ്ടാണ് സന്ദീപിന്റെ കൂടെ താമസിക്കാനുള്ള ഒരു കാരണം?
മാമ ആ സന്ദീപിൻ്റെ അമ്മാമ്മനെയാണ് എൻ്റെ മാമൻ കൊണ്ടുവന്നത്. അപ്പോഴന്ന് മുതൽ അവിടെയാണ് അവർ താമസം തുടങ്ങിയത്.
അതായത് കല്യാണം കഴിച്ചത് അല്ലെ?
ആ അവിടെയാണ് താമസം തുടങ്ങിയത്.
അപ്പൊ അപ്പൊ അദ്ദേഹം
കല്യാണം കഴിച്ചിട്ടില്ല, അല്ലാതെ താമസിക്കാൻ ചെയ്തത്.
താമസിച്ചിരുന്നത് അവര് മരിച്ചതാണോ?
ആക്സിഡന്റ് പറ്റിയാണ് മരിച്ചത്.
ആക്സിഡന്റ് പറ്റി മരിച്ചു. അപ്പൊ എന്തിന്റെ പേരിലാണ് സന്ദീപുമായിട്ടുള്ള ഒരു പ്രശ്നം നടക്കുന്നത്?
സന്ദീപുമായിട്ട് എന്നും അവൻ കുടിച്ചും കൊണ്ട് വന്നൊക്കെയാണ് മാമനത്ത് കൂടുതലും പ്രശ്നം ഉണ്ടാക്കിയിട്ടുള്ളത്.
സന്ദീപിന്റെ ഭാര്യ വന്നില്ലേ? ഇവിടെ പ്രശ്നം എന്തെങ്കിലും ഉണ്ടോ അവരായിട്ട്?
ഇവിടെ പ്രശ്നമില്ല, ഇപ്പൊ ഒരു മരണം നടന്നതല്ലേ, നമുക്ക് അപ്പോഴേ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, നമുക്കൊരു പ്രശ്നവുമില്ല. പക്ഷെ അവൾ ഇതുവരെയ്ക്കും വന്നിട്ടില്ല, ഇവളെ ഭാഗത്തുനിന്ന് ഒരു വന്നിട്ട് ഇതായിട്ടില്ല.
ഇപ്പൊ നിങ്ങൾ ഇങ്ങനെ ഈ എങ്ങനെ ഈ ഒരു കേസുമായി മുന്നോട്ട് പോകും എന്ന്?
കേസുമായിട്ട് പരമാവധി പരമാവധി അല്ല, ജീവനുള്ളിടത്തോളം കാലം മാമന് എത്രത്തോളം നീതി വാങ്ങിക്കാൻ പറ്റുമോ അത്രത്തോളം നീതി വാങ്ങിച്ചു കൊടുക്കണം. എങ്കിലേ ആ അദ്ദേഹത്തിന് ഒരു ആത്മാവിന് ശാന്തി കിട്ടുള്ളൂ. അതുവരെ പോരാടാനും പോവാനും മുന്നോട്ട് പോവാനും ഞങ്ങൾ തയ്യാറാണ്. അതിന് ഒരു ഒരു ഇഞ്ച് പോലും ഞങ്ങൾ പുറകോട്ടില്ല.
കാരണം പല ദിവസവും പട്ടിണിയായിട്ടുണ്ട്, പട്ടിണി കിടന്നിട്ടുണ്ട്, ആഹാരം പോലും കൊടുക്കാതായിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരാളിനെ എന്തായാലും പരമാവധി നീതി വാങ്ങിച്ചു കൊടുക്കുന്നേരം ഞങ്ങൾ അതിന് വേണ്ടി പോരാടും.
ഇത് ഇങ്ങനെ ഒരു ഈ ഒരു അത്രയും കടുത്ത നിലപാടിലേക്ക് സന്ദീപ് പോകുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. കുറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇത്രയും ക- ഭയങ്കര കടുപ്പിച്ചിട്ടാണ് ഒരു രണ്ട് തവണ നെഞ്ചിൽ കത്തി ആഴ്ത്തി ഏഹ് കുത്തിയെന്നാണ് പറയുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു കൊലപാതകം, ഇത്രത്തോളം ദേഷ്യം ഏഹ് സന്ദീപിന് വരാനുള്ളൊരു കാരണം എന്താണ്?
അതറിയത്തില്ല. ഞാൻ പിന്നെ ഇങ്ങനൊരു സംഭവം ഉണ്ടാവുമെന്നും എനിക്കറിയില്ലായിരുന്നു. കാരണം ഞാൻ ജോലി സ്ഥലത്തായിരുന്നു. ഞാൻ ഒരു ആറ് ആറര മണിയായപ്പോഴും സംഭവം എൻ്റെ മോനാണ് വിളിച്ച് എൻ്റെ അടുത്ത് പറയണത്. അന്നേരമാണ് ഞാൻ സംഭവം അറിയണതും ഞാൻ തിരിച്ച് ഇവിടത്തേക്ക് വരണതും. വന്നപ്പോഴത്തേക്കെല്ലാം കഴിഞ്ഞായിരുന്നു. അതുകൊണ്ട് അറിയാമില്ലേ, അറി അറിഞ്ഞൂടായിരുന്നു ഇങ്ങനെ ഒരു സംഭവം നടക്കുമെന്നൊരിക്കലും പ്രതീക്ഷിച്ചു.
ഏഹ് സാമ്പത്തിക പ്രശ്നം തന്നെയായിരുന്നോ ഏഹ് സന്ദീപിന്റെ ഈ ഒരു കൊലപാതകത്തിന് പിന്നിൽ?
അത് സാമ്പത്തികമുണ്ട്, അല്ലാതെയൊക്കെ കാണുമായിരിക്കും. പിന്നെ മാമന് ഭാര്യ മരിച്ചപ്പോഴത്തേക്ക് ആക്സിഡന്റിൽ എന്തോ പൈസ എന്തോ അനുവദിച്ചു. അപ്പൊ അതിന്റെ ഒരു പ്രശ്നം നടക്കു നടക്കുന്നുണ്ടായിരുന്നു കുറച്ച് മുമ്പ്. പിന്നെ അതിന് ശേഷം പിന്നെ എന്താണെന്ന് എൻ്റെ അടുത്ത് പിന്നെ ഒന്നും വിട്ടു പറഞ്ഞിട്ടില്ല. എന്തോ വിഷമം കൊണ്ടാണെങ്കിലും കാരണം പറഞ്ഞാണെന്ന് എനിക്ക് അറിഞ്ഞിട്ടാ പറഞ്ഞിട്ടില്ല. എൻ്റെ അടുത്ത് എപ്പോഴും ഇത് പറയുമായിരുന്നു, ഇങ്ങനെ ഒക്കെയാണെന്ന് എൻ്റെ അടുത്ത് എപ്പോഴും പറയുമായിരുന്നു.
അവനിക്ക് പറഞ്ഞിട്ട് മക്കളൊന്നുമില്ല.
സന്ദീപ് രാജേന്ദ്രൻ.
രാജേന്ദ്രന് രാജേന്ദ്രന് വസന്ത അവൻ്റെ രാജേന്ദ്രൻ്റെ ഭാര്യയുടെ മക്കളാണ്, ചെറുമക്കളുമാണ് അത്. അവരെ പന്ത് ഇപ്പം മൂത്ത കൊച്ചിന് പന്ത്രണ്ട് വയസ്സായപ്പോൾ അവൻ ഏറ്റെടുത്ത് വളർത്തുന്നതാണ്. കല്യാണം ഒന്നും കഴിച്ചിട്ടില്ല, കൂടെ താമസിക്കുന്നതാണ്.
ഉം.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആ പിള്ളേരെ ഇത്രയും പരുവാക്കി പറയണ സാധനങ്ങളെല്ലാം വാങ്ങിച്ചു കൊടുത്ത് അവരെ സ്വന്തം മക്കളെ പോലെയാണ് അവരെ നോക്കി വളർത്തിയത്. കൊടുത്ത കൈക്ക് കൊത്തി.
സന്ദ- ഏഹ് സന്ദീപ് സന്ദീപിന്റെ ഒരു സ്വഭാവം എങ്ങനെയാണ്? നേരത്തെയും ജയിലിലായിട്ടുണ്ടെന്ന്.
കഞ്ചാവും കഞ്ചാവും വെള്ളമടിയാണ് കൂടുതൽ അവൻ്റെ സ്ഥിരം പണി.
ഉം. ഇത് പരാതിയൊന്നും കൊടുത്തിട്ടില്ലായിരുന്നോ നേരത്തെ ഒരു
അവനെ പിടിച്ചോണ്ട് പോണത് തന്നെ. അവനെ പിടിച്ചോണ്ട് പോ പോകുന്നുണ്ട്. അവൻ പോയി കിടക്കും, എല്ലാം ചെയ്യണം. അവനെ ഇത് നടപ്പ് തന്നെ.
ആ, എന്നിട്ട് എന്തുകൊണ്ടാണ് രാജേന്ദ്രൻ ഈ നേരത്തെ ഇവിടുന്ന് മാ- മാറുകയും ചെയ്യാൻ?
കൊച്ച് പൊടി കൊച്ചിൻ്റെ അടുത്ത് ഭയങ്കര ഇഷ്ടമാണ്, സന്ദീപിൻ്റെ കൊച്ചിൻ്റെ അടുത്ത്.
അതുകൊണ്ടാണ്.
ഉം.
ഇപ്പൊ ഇപ്പൊ സന്ദീപിന്റെ ഭാര്യ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു?
ഇല്ല ഇല്ല, വന്നിട്ടില്ല, വന്നിട്ടില്ല.
ഇതില്ലേ? അങ്ങോട്ട് വരിക, ഒന്ന് സംസാരിക്കുകയൊന്നും ചെയ്തില്ല.
ഇല്ല, ഞാൻ ഒന്നും കണ്ടില്ല എനിക്ക്.
ഇല്ല, വന്നിട്ടില്ല.